ഹായ്, ഒരാൾക്ക് ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ചില സമയങ്ങളിൽ ഒരാൾക്ക് ആപത്ത് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കും. കാരണം ആ ആപത്ത് ആൾക്ക് ആവശ്യമാണ് എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾക്കുള്ളിൽ ഉണ്ടാവുക. അത്തരം തെറ്റുകൾ അവർ ചെയ്തിരിക്കും. അതുകൊണ്ടാണ് അവർക്കൊരു മോശം അവസ്ഥ ഉണ്ടാവുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ സന്തോഷിക്കാൻ ഒരു കാരണം കിട്ടിയിട്ടുണ്ട്. ചെകുത്താന് ഒരു ആപത്ത് വന്നിരിക്കുന്നു. എല്ലാവർക്കും അറിയാം ആരാണ് chekuthan എന്ന്. ഒരു വിവരവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പല വൃത്തികേടും വിളിച്ചു പറയുന്ന ഒരു വ്യക്തി, mohanlal എന്ന വ്യക്തിയെ ദേഷ്യത്തോടെയും അസൂയയോടെയും മാത്രം കാണുന്ന ഒരു വ്യക്തി. mohanlal എന്ത് ചെയ്താലും കുറ്റം. mohanlal അഭിനയിക്കുന്ന സിനിമകൾ റിലീസിന് മുൻപ് തന്നെ പുള്ളിയുടെ അഭിപ്രായം പറയുക. അതായത് സിനിമ കാണാതെ തന്നെ അത് മോശമാണ്, അത് പൊട്ടപ്പടമാണ് എന്ന് പറയുക. അത്തരം കലാപരിപാടികളൊക്കെ ഉള്ള വ്യക്തിയാണ് ഈ വ്യക്തി. അതായത് പല ആൾക്കാരും സിനിമ റിവ്യൂവേഴ്സിനെ കുറ്റപ്പെടുത്താറുണ്ട്. അത്തരം കുറ്റപ്പെടുത്തലുകൾ വരുന്നത് ഇതുപോലുള്ള ആൾക്കാരുടെ റിവ്യൂ കൊണ്ടാണ്. അതായത് സിനിമ കാണാതെ തന്നെ അത് മോശമാണ് എന്ന് പറയുന്ന ആൾക്കാരെ കൊണ്ടാണ്. അത്തരത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ chekuthan. സിനിമ കാണാതെ തന്നെ അതിന്റെ റിവ്യൂ പറയുക. ഇതൊക്കെയാണ് പുള്ളിയുടെ കലാപരിപാടികൾ. ഇപ്പോൾ lalettan Wayanad സന്ദർശിച്ചു മിലിറ്ററി യൂണിഫോമിൽ. അപ്പോൾ അതിനെതിരെ വളരെ രൂക്ഷമായി വൃത്തികെട്ട രീതിയിൽ തെറിവാക്കുകൾ ഉപയോഗിച്ച് lalettan എ കളിയാക്കിക്കൊണ്ടും അതുപോലെ മിലിറ്ററിയെയും കുറ്റപ്പെടുത്തി പുള്ളി ഒരു വീഡിയോ ചെയ്തു. അത് സോഷ്യൽ മീഡിയയിൽ പുള്ളിയുടെ ചാനലിലൂടെ പുള്ളി ഇടുകയും ചെയ്തു. ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം പുള്ളി ഇത് ഇട്ടത് കൊണ്ടല്ല, പുള്ളി ഇതുപോലുള്ള വിവരക്കേടുകൾ ചെയ്യുമെന്ന് നമ്മൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇത്തരമൊരു വീഡിയോ വന്നിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും നിയമപരമായി ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ലല്ലോ എന്നാലോചിച്ച് ഒരുപാട് സങ്കടമുണ്ടായി. ഇപ്പോൾ അതിനൊരു തീരുമാനമുണ്ടായിരിക്കുകയാണ്. അമ്മ സെക്രട്ടറി സിദ്ദീഖിന്റെ, അതായത് നമ്മളുടെ നടൻ സിദ്ദീഖിന്റെ പരാതിയിൽ പോലീസ് ഈ വ്യക്തിക്കെതിരെ, അതായത് ചെകുത്താനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ chekuthan വീഡിയോയും മുക്കി ആളും മുങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും ഇവനെ പോലുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പുള്ളിക്ക് അർഹിച്ച ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. കാരണം സമൂഹത്തിന് ഒരു ഗുണവുമില്ല, എന്നാൽ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ മോശമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന chekuthan. mohanlal എന്തിനാണ് ദുരന്തഭൂമിയിൽ വന്നത്? mohanlal എന്തുകൊണ്ടാണ് ആ യൂണിഫോം ധരിച്ച് വന്നത്? mohanlal എന്താണ് ദുരന്തത്തിൽ പെട്ടവർക്ക് സഹായമായി ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്തത്? ഇതൊന്നും നോക്കാതെ mohanlal എന്ന വ്യക്തിയോടുള്ള ദേഷ്യം മാത്രം മനസ്സിൽ വെച്ച് അദ്ദേഹത്തിനെതിരെ മോശമായി വീഡിയോ ചെയ്യുക. ഈ ഒരു വിഷയം മാത്രമല്ല, ഇതിനു മുൻപും mohanlal എതിരെ വളരെ മോശമായ രീതിയിൽ വൃത്തികേടുകൾ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന chekuthan. ഒരുപക്ഷെ mohanlal എ കുറിച്ച് പറഞ്ഞാൽ ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം ഈ പുള്ളി ഇങ്ങനെ ചെയ്യുന്നത്. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റി. ഈ പുള്ളി പുറത്തൊന്നും ഇറങ്ങുന്നില്ലേ എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. കാരണം ഇത്രയും വൃത്തികേടുകൾ പറഞ്ഞ ഒരു വ്യക്തി പുറത്തിറങ്ങിയാൽ തീർച്ചയായും ജനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്, ഈ ദുരന്തത്തിൽ സഹായിക്കുന്നവരെയും അതുപോലുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിനെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർക്കെതിരെ ജനങ്ങളുടെ പ്രതികരണം. അവർ നേരിട്ട് പോയി തന്നെ പല ആൾക്കാർക്കും പല മറുപടിയും കൊടുത്തിട്ടുണ്ട്. പാല് കുടിക്കാൻ വന്ന ആൾക്ക് നല്ല രീതിയിൽ പാല് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതുപോലെ വൃത്തികെട്ട കമന്റ്സ് ഇട്ട പല ആൾക്കാർക്കെതിരെയും പല ആൾക്കാരും നല്ല രീതിയിൽ പണി കൊടുത്തിട്ടുണ്ട്. ഈ chekuthan എന്ന് പറയുന്ന പുള്ളി പുറത്തിറങ്ങാത്തതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പൊ എന്തായാലും സിദ്ദീഖ് lalettanനെതിരെ പറഞ്ഞതിന് പോലീസിൽ പരാതി നൽകി. ഇപ്പോ പോലീസ് ചെകുത്താനെതിരെ കേസെടുത്തു. അപ്പൊ chekuthan ആ വീഡിയോയും മുക്കി പുള്ളിയും മുങ്ങിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് പുള്ളിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതുപോലുള്ള ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടേണ്ടതുണ്ട്. അത് കിട്ടുക തന്നെ വേണം. അങ്ങനെ കിട്ടിയാൽ മാത്രമേ ഇനിയും ഒരാൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആപത്തുകൾ പല ആൾക്കാർക്കും വരും, പലതും നമ്മൾക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ചില ആൾക്കാർക്ക് ഇതുപോലുള്ള ആപത്ത് വരുമ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം അവർ അർഹിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ chekuthan നല്ല രീതിയിൽ അർഹിക്കുന്നുണ്ട്. പുള്ളിക്ക് കിട്ടേണ്ട ശിക്ഷ നിയമം കൊടുക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.